മനസ്സിനെയും കണ്ണുകളെയും കുളിരണിയിക്കുന്ന കാഴ്ചയിലേക്കാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോട്ടയത്തെ കൊല്ലാട് ഗ്രാമം കണികണ്ടുണരുന്നത്. അഴകു വിരിയിച്ച് ആമ്പൽ വസന്തം വീണ്ടും മനം കവരുകയാണ്. കിഴക്കുംപുറം പാടത്തെ ആമ്പൽ വസന്തമാണ് മനോഹര കാഴ്ചയായി മാറുന്നത്. കണ്ണെത്താ ദൂരത്തോളം അതിമനോഹരമായ ആമ്പൽ പൂക്കൾ വിടർന്നു നിൽക്കുന്നു. ആഹാ, എന്ത് മനോഹരമായ കാഴ്ചയാകുമത്! പിങ്ക് വസന്തം ഇതൾ വിരിയിക്കുന്ന കാഴ്ച ആസ്വദിക്കാൻ ധാരാളം ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആമ്പൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന പുലർക്കാല കാഴ്ച ഏതൊരാളിന്റെയും മനസ്സിൽ കുളിര് നിറയ്ക്കും. അത്രത്തോളം ഭംഗിയിലാണ് കൊല്ലാട് കിഴക്കുംപുറം പാടത്തെ ആമ്പൽ വസന്തം നിൽക്കുന്നത്.
ഇവിടെ ആമ്പൽ വിരിഞ്ഞിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നിട്ട് നല്ല എക്സ്പീരിയൻസ് ആണ്. പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറെ ഫോട്ടോസും കിട്ടി. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ ഹാപ്പിയാണ് ഇവിടെ വന്നിട്ട്.
കുറെ നാളായി ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ വന്നതാണ് ഇവിടെ ആമ്പലം വിരിഞ്ഞത് കാണാൻ വേണ്ടിയിട്ട്. സോ കുറെ ഫോട്ടോസ് എടുക്കാൻ പറ്റി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതാദ്യമായല്ല ഇവിടെ ആമ്പൽ വിരിയുന്നത്. സമൂഹ മാധ്യമങ്ങളിലടക്കം ആമ്പൽ കാഴ്ചകൾ വന്നതോടെ ഇവിടം ശ്രദ്ധാകേന്ദ്രമായി എന്ന് മാത്രം. കോട്ടയം തിരുവാർപ്പ് മലരിക്കൽ ആമ്പൽ വസന്തം ഹിറ്റായതിനു ശേഷമാണ് കിഴക്കുംപുറവും ശ്രദ്ധിക്കപ്പെടുന്നത്. ആമ്പൽപ്പാടത്തിലൂടെ തോണിയിൽ സഞ്ചരിച്ച് പൂക്കളുടെ ഭംഗി അടുത്തു കാണാനും ഇവിടെ സൗകര്യമുണ്ട്. ആമ്പൽ വസന്തം ആസ്വദിക്കണമെങ്കിൽ രാവിലെ 6 മുതൽ 9 വരെയുള്ള സമയമാണ് അനുയോജ്യം. ETV Bharat, Kottayam.